ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ മാർത്തോമാ സഭ ആചരിക്കുന്ന നോമ്പുകളെ പറ്റിയാണ് നാം കണ്ടത്. ഇന്ന് നമുക്ക് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ചില നോമ്പുകളെ പറ്റിയും ഉപവാസങ്ങളെ പറ്റിയും ചിന്തിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തെട്ടാം അധ്യായം ആറും ഏഴും വാക്യങ്ങളിൽ യഹോവയ്ക്ക് പ്രസാദമായ നോമ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമികയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക, വിശപ്പുള്ളവന് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുക, അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്തുകൊള്ളുക, നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുക, നിന്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതെയിരിക്കുക. എന്നാൽ ഇത് യഹോവയ്ക്ക് പ്രസാദമാണ് എന്ന് പറയുമ്പോൾ ഇതോടൊപ്പം തന്നെ ഉപവാസവും പ്രാർത്ഥനയും യഹോവ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനി നമുക്ക് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ചില ഉപവാസങ്ങളെയും നോമ്പുകളെ പറ്റിയും നോക്കാം. ഒന്നാമതായി ഒരു ദിവസത്തെ ഉപവാസം. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്താറാം വാക്യത്തിലാണ് പ്രഭാതം മുതൽ സന്ധ്യ വരെയുള്ള ഈ ഉപവാസത്തെക്കുറിച്ച് നാം കാണുന്നത്. ഇസ്രായേൽ മക്കൾ ഗിബെയയിലുള്ള തങ്ങളുടെ സഹോദരന്മാരോട് പടയ്ക്കൊരുങ്ങണമോ എന്ന് ദൈവത്തിൻ്റെ അരുളപ്പാട് ചോദിക്കുന്നതിന് മുൻപാണ് ഈ ഉപവാസം അനുഷ്ഠിച്ചത്. അടുത്തത് മൂന്ന് ദിവസത്തെ ഉപവാസമാണ്. എസ്തറിൻ്റെ പുസ്തകം നാലാം അധ്യായം പതിനാറാം വാക്യത്തിലാണ് ഈ മൂന്ന് ദിവസത്തെ ഉപവാസത്തെക്കുറിച്ച് നാം കാണുന്നത്. യഹൂദന്മാരെ നശിപ്പിക്കാനുള്ള ഹാമാന്റെ ദുരുപായത്തിൽ നിന്ന് തൻ്റെ ജനത്തെ രക്ഷിക്കാൻ രാജാവിനെ കാണുവാൻ പോകുന്നതിനു മുമ്പായി ദൈവസംരക്ഷണത്തിനായി തൻ താനും തന്നോടുകൂടെ അവിടെയുള്ള എല്ലാ യഹൂദന്മാരും മൂന്ന് ദിവസം ഒന്നും തിന്നാതെയും കുടിക്കാതെയും ഉപവസിക്കണമെന്ന് എസ്തേർ മൊർദെഖായിയോട് പറയുന്നു. ഇത് ദൈവസംരക്ഷണത്തിനായുള്ള ഒരു ഉപവാസമായിരുന്നു. അടുത്തത് ഏഴ് ദിവസത്തെ ഉപവാസമാണ്. ശൗലും പുത്രന്മാരും യുദ്ധത്തിൽ മരിച്ച വാർത്തയറിഞ്ഞ ഗിലെയാദിലെ യാബേഷ് നിവാസികൾ അവരെ സംസ്കരിച്ച ശേഷം ഏഴ് ദിവസം ഉപവസിച്ചു. ഇത് സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ നമുക്ക് വായിക്കാം. ഈ ഉപവാസം ദുഃഖത്തിൽ ആശ്വാസത്തിനും സമാധാനത്തിനും വേണ്ടിയുള്ളതായിരുന്നു. അടുത്തത് ദാനിയേലിൻ്റെ നോമ്പ് അല്ലെങ്കിൽ ഉപവാസമാണ്. ബാബേൽ രാജാവായ നബുക്കദ്നേസർ പിടിച്ചു കൊണ്ടുപോയ യഹൂദ ബാലന്മാർ രാജകൊട്ടാരത്തിലെ സുഭിക്ഷമായ ഭക്ഷണം വേണ്ട എന്ന് വെച്ച് ശാഖപദാർത്ഥങ്ങളും വെള്ളവും മാത്രം കുടിച്ച് ജീവിക്കുന്നത് നമുക്ക് കാണാം. ഇത് ദാനിയേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നമുക്ക് വായിക്കാവുന്നതാണ്.
ഒരുപക്ഷെ ആദ്യം പത്ത് ദിവസത്തേക്ക് തുടങ്ങിയ ഈ ഉപവാസം അവർ ആ രാജകൊട്ടാരത്തിൽ ആയിരുന്നിടത്തോളം കാലം തുടർന്നു കൊണ്ടുപോയിരുന്നിരിക്കണം. ഈ ഉപവാസം അല്ലെങ്കിൽ നോമ്പ് ശത്രുരാജ്യത്തായിരിക്കുമ്പോഴും ദൈവത്തോട് കൂടെ ആയിരുന്ന ഒരു അനുഭവമായിരുന്നു ദാനിയേലിനും കൂട്ടുകാർക്കും. അടുത്തതായി ദാനിയേൽ ഇരുപത്തൊന്ന് ദിവസം സ്വാദുഭോജനവും വീഞ്ഞും മാംസവും കഴിക്കാതെ ഉപവസിച്ചതായി ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായം ഒന്നും രണ്ടും വാക്യത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ഇവിടെ ദാനിയേൽ ഉപവസിച്ചത് ദൈവം വെളിപ്പെടുത്തിയ ഒരു മഹാകാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് അതിൻ്റെ പൊരുളറിയാൻ ഒരു അരുളപ്പാട് കാത്തിരിക്കുമ്പോഴാണ്. ഇനിയുള്ളത് രണ്ട് വലിയ നോമ്പുകളാണ്. ആദ്യത്തെ വലിയ നോമ്പ് നാൽപ്പത് ദിവസം മോശെ സീനായ് മലയിൽ യഹോവയോട് ഒന്നിച്ച് ഉപവസിച്ചതാണ്. ഇത് പുറപ്പാട് പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യത്തിലും ആവർത്തന പുസ്തകം ഒമ്പതാം അധ്യായം ഒമ്പത് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ മോശ ഉപവസിച്ചത് ഇസ്രായേൽ ജനത്തിന് പത്ത് കൽപ്പനകൾ എഴുതിയ യഹോവയുടെ കൽപ്പലക ലഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അടുത്ത നാൽപ്പത് ദിവസത്തെ നോമ്പ് അല്ലെങ്കിൽ ഉപവാസം നമുക്കെല്ലാം പരിചിതമായ ഒന്നാണ്. യേശുക്രിസ്തു സ്നാനമേറ്റതിന് ശേഷം തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് മുമ്പ് മരുഭൂമിയിൽ നാൽപ്പത് ദിവസം ഉപവസിച്ചതായി നാം കാണുന്നുണ്ട്. ഈ ഉപവാസം അല്ലെങ്കിൽ നോമ്പ് യേശു അനുഷ്ഠിച്ചത് തൻ്റെ പരസ്യ ജീവിതത്തിൽ തനിക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും പ്രലോഭനങ്ങളിലും അവയെ നേരിടേണ്ടതിന് തനിക്ക് ശക്തി ലഭിക്കേണ്ടതിനാണ്. യേശുവിൻ്റെ ഈ ഉപവാസത്തെക്കുറിച്ച് മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായം രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. ബൈബിളിൽ ഇനിയും പല ഉപവാസങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. എസ്രയുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ യെരുശലേം പുനർനിർമ്മാണത്തിന് യാത്ര തിരിക്കുമ്പോൾ യഹോവയോട് ശുഭയാത്ര യാചിക്കേണ്ടതിന് എസ്ര അഹ്വ ആറ്റിനരികെ ഒരു ഉപവാസം അനുഷ്ഠിക്കുന്നതായി നമുക്ക് കാണാം. അടുത്തതായി ശമൂവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഏഴാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുവാനായി ഇസ്രായേൽ ജനം ശമൂവേൽ പ്രവാചകനോടൊപ്പം മിസ്പയിൽ ഒരുമിച്ചുകൂടി ഒരു ദിവസം ഉപവസിച്ചതായി നമുക്ക് കാണാം. തങ്ങൾ യഹോവയോട് ചെയ്തു പോയ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് അനുതപിക്കുന്ന ഒരു ഉപവാസമായിരുന്നു ഇത്.
യോനായുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ യോനയുടെ പ്രസംഗം കേട്ട് നിനവേ നിവാസികൾ ചെറിയവരും വലിയവരും രാജാവും മൃഗങ്ങളും എല്ലാം ഉപവസിക്കുന്നതായി നാം കാണുന്നുണ്ട്. ഇതും അനുതാപത്തിൻ്റെ ഉപവാസമാണ്. ഇനിയും പല ഉപവാസങ്ങളെക്കുറിച്ചും ഇനിയും പല ഉപവാസങ്ങളെക്കുറിച്ചും പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട്. ദൈവസംരക്ഷണത്തിനായും ദൈവത്തിൻ്റെ ഹിതമറിയുവാനും സങ്കടത്തിലും സന്തോഷത്തിലും എല്ലാം ഉപവസിച്ച അനേകരെക്കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. ഇതിൽ പലരും ഭക്ഷണം പാടെ ഉപേക്ഷിച്ചവരും അല്ലെങ്കിൽ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രം ഉപേക്ഷിച്ചതായും എല്ലാം നാം കാണുന്നുണ്ട്. എന്നാൽ ഈ ഭക്ഷണവർജനത്തോടൊപ്പം തന്നെ യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ യഹോവയ്ക്ക് പ്രസാദമായ നോമ്പ് നാം ആചരിക്കേണ്ടതാണ്. ഈ നോമ്പുകാലത്ത് ദൈവം അതിനായി നമ്മെ ഓരോരുത്തരെയും ശക്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.